വി ആർ ഗുരുവായൂരിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. നമ്മളിവിടെ ഗുരുവായൂർ മഞ്ഞളത്തറ എല്ലാവർക്കും അറിയാം. മഞ്ഞളത്തറ പുതിയതായിട്ട് നവീകരിച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാവർക്കും അറിയണ ഗരുഡൻ. നമ്മുടെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ തന്നെ ഗരുഡനുണ്ട്. അതും പുതുക്കി പണിതുണ്ടല്ലോ ചേ.
ആ അത് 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 വെങ്കല പ്രതിമയാണ് കേട്ടോ.
എന്തുകൊണ്ടാണ് പണിതിരിക്കണേ? വെങ്കല പ്രതിമയാണ്, നിർമ്മിച്ച പ്രതിമയാണ്.
വെങ്കലം കൊണ്ട് പണിതിരിക്കുന്ന ശില്പാണ്.
നല്ല ഭംഗിയുണ്ട് കാണാൻ. പുതിയതായിട്ട് പണിതാണ് അല്ലേ?
അപ്പൊ അതെ, പുതിയതായിട്ട് പണിത് ഇന്നത് ഭക്തർക്ക് വേണ്ടിയിട്ട് തുറന്നു കൊടുത്തിരിക്കുകയാണ് അത്
ഇന്നല്ലേ ഉദ്ഘാടനമാക്കിയത്? തുറന്നു കൊടുത്തിരിക്കുകയാണ്. മാമാങ്കം, ചാവേർ എന്നീ സിനിമകളൊക്കെ, ചരിത്ര സിനിമകളൊക്കെ നിർമ്മിച്ച, അതായത് പ്രൊഡ്യൂസ് ചെയ്ത ആളാണ് നമ്മുടെ ഈ ഗരുഡന്റെ ശില്പം സമർപ്പിച്ചിരിക്കുന്നത് അല്ലേ?
സമർപ്പിച്ചിരിക്കുന്നത്. അതായത് വേണു കുന്നപ്പള്ളി.
അപ്പൊ നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിലേക്ക് കേറി വരുമ്പോ നമ്മൾ കാണുന്നതാണത്. കണ്ടില്ലേ മഞ്ഞൾ തറ കണ്ടില്ലേ, പെയിന്റ് ഒക്കെ അടിച്ച് മൊത്തം പുതിയതാക്കി അടിപൊളിയായിട്ട്, സംഭവം അടിപൊളിയായി.
മഞ്ജുളാൽത്തറ. മഞ്ജുളാൽത്തറ നവീകരണം ഇന്നാണ് അടിപൊളിയായിട്ട് പണിതിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ആദ്യത്തെ ഗരുഡന്റെ ഉണ്ടായിരുന്ന പ്രതിമ ഉണ്ടായിരുന്നത് മണ്ണുകൊണ്ട് ഉണ്ടാക്കിയത്. പഴയ അപ്പൊ അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് കുറെ കാലങ്ങൾ കഴിയുമ്പോൾ അതിനൊരു പഴക്കം വരുമല്ലോ.
ഇത്
അപ്പൊ അതുകൊണ്ടാണ് അത് മാറ്റി വെങ്കലത്തിന്റെ പ്രതിമയാക്കിയത്.
ആക്കിയത്.
എന്തായാലും അടിപൊളിയുണ്ട് കേട്ടോ, സൂപ്പറായിട്ട് വെങ്കല പ്രതിമ, വലിപ്പമുണ്ട്.
പുതിയ വിളക്ക് കണ്ടില്ലേ, പുതിയ വിളക്ക്, ഭണ്ഡാരപ്പെട്ടി ഒക്കെയാണ് സെറ്റ്. നല്ല രസമുണ്ട് കാണാൻ.
അപ്പൊ എന്തായാലും മഞ്ചളാൽത്തറ അടിപൊളിയാക്കിയിട്ടുണ്ട്, നല്ല സൂപ്പർ ആക്കിയിട്ടുണ്ട് എന്തായാലും.
സൂപ്പർ ഗരുഡനൊക്കെ
അതുപോലെ വിളക്ക് അടിപൊളി വിളക്കാണ്, പുതിയ വിളക്കാണ്.
അടിപൊളി വിളക്കാണ്.
ഭണ്ണാരം പുതിയതാണ്, എല്ലാം പുതിയതാണ്. നവീകരിച്ചിരിക്കുന്ന ആൽത്തറ അതും സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.